ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
നിർമ്മാണം നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൽ ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്തെ മേൽപ്പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം വ്യാപകം. റോഡിൽ വലിയ വിള്ളൽ ഉണ്ടായതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. മേൽപ്പാലത്തിലൂടെ നടക്കാനിറങ്ങിയ പ്രദേശവാസി അനൂപ് കുമാറാണ് വിള്ളൽ രൂപപ്പെട്ടത് ആദ്യം കണ്ടത്. നിർമ്മാണം പൂർത്തിയായി വരുന്ന പാലത്തിൽ ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ച ഭാഗത്തായിരുന്നു വിള്ളൽ. ഇതോടെ അനൂപ് കുമാർ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു.
ഇത് മണത്തല ആ, വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ആ, ബ്രിഡ്ജാണ്. പുതിയ ബ്രിഡ്ജ് കൺസ്ട്രക്ട് ചെയ്താണ് നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്. അതിൽ ഇത് ഇന്നലത്തെ മഴ കാരണമാണെന്ന് തോന്നുന്നു, ഇതാ വലിയൊരു ക്രാക്ക് രൂപപ്പെട്ടിട്ടുണ്ട് വളരെ നീളത്തിൽ. അപ്പോൾ ഇത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ക്രാക്ക് വന്നിട്ടുള്ളത് പോലെ ഉള്ള സ്ഥലത്താണ്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഈ സ്പാനിലാണിത് വരുന്നത്, മുന്നൂറ്റി നാൽപ്പത്തെട്ട് എഴുന്നൂറ്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് അങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അധികാരികൾ കണ്ടിട്ട് ഇതിൻ്റെ മുകളിൽ നടപടി എടുക്കണം. ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ്. ഏഹ് ഇന്നലത്തെ മഴയിലാണെന്ന് തോന്നുന്നു സംഭവിച്ചിട്ടുള്ളത്. പല സ്ഥലത്തും സംഭവിച്ചു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നതിൻ്റെ കൂടെ ഇത് ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഓവർഹെഡ് ബ്രിഡ്ജ്.
ഈ ദൃശ്യം ഇന്നലെ രാത്രി circle live news ഇൽ വാർത്തയായതോടെ ചർച്ചയ്ക്ക് ചൂടേറി. വാർത്ത പ്രചരിച്ചതോടെ രാത്രി തന്നെ ദേശീയപാത അധികൃതർ അടിയന്തര അറ്റകുറ്റപ്പണിയും നടത്തി. കൂടാതെ ഇന്ന് രാവിലെയും ദേശീയപാത അധികൃതർ ക്വാറിപ്പൊടിയും മറ്റ് അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് വേഗത്തിൽ വിള്ളലടച്ചു. എന്നാൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ദേശീയപാത അധികൃതർ വേഗത്തിലെത്തി വിള്ളലടച്ചത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതിന് തുല്യമാണെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ഇതുവരെയും ഗതാഗതത്തിന് തുറന്നുകൊടുക്കാത്ത പാലത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. കഴിഞ്ഞ മാസം ഇവിടെ നിർമ്മാണത്തിനിടെ പാലമിടിഞ്ഞ് ക്രെയിൻ റോഡിലേക്ക് വീണിരുന്നു. വിള്ളൽ രൂപപ്പെടാനുണ്ടായ കാരണത്തെക്കുറിച്ച് പഠനം നടത്തി ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വിവരമറിഞ്ഞ ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് സ്ഥലം സന്ദർശിച്ചു. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒട്ടേറെ പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ നാളുകളായി നമ്മുടെ പ്രദേശത്ത് റോഡുകളും അതുപോലെ തന്നെ കുടിവെള്ള വിതരണവുമൊക്കെ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അശാസ്ത്രീയത മൂലം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂക്ഷമായ ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ എൻ എച്ച് എയുടെ ബന്ധപ്പെട്ട ഈ വർക്കെടുത്ത കോൺട്രാക്ടറുമായിട്ട്, അതായത് ശിവാലയ കമ്പനിയെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിർദ്ദേശാനുസരണം വിളിച്ച് വരുത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നലെയാണ് വൈകിട്ട് മറ്റ് പ്രദേശങ്ങളിലുണ്ടായ പോലെ തന്നെ ഇവരുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള ഈ മേൽപ്പാലത്തിൽ വിള്ളലുണ്ടായതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായും ഇവരുടെ പ്രവർത്തനങ്ങളിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനു മുമ്പും ജനപ്രതിനിധികൾ എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട എം എൽ എയും ഞങ്ങളെല്ലാവരും ചെയർപേഴ്സൺ എന്ന രീതിയിൽ ഞാനും അതുപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ കൗൺസിലേഴ്സും കൃത്യമായും ഇടപെട്ട് വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് വരുന്നതാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉടലെടുത്തിട്ടുള്ളത്. തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ മലപ്പുറത്തുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചതുപോലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതകൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട കളക്ടർക്ക് നിർദ്ദേശം കൊടുക്കാനും ഒരു പരാതി സമർപ്പിക്കാനും ചാവക്കാട് നഗരസഭ ഇന്ന് തന്നെ അതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യും.
മേൽപ്പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ട സാഹചര്യത്തിൽ തൃശൂർ ജില്ലാ കലക്ടർക്ക് ചാവക്കാട് നഗരസഭ പരാതി സമർപ്പിക്കുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.